ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു അമ്പലത്തിലേക്ക് പോയൊരു വീഡിയോ ആണ്. പറഞ്ഞാൽ അമ്പലത്തിലേക്കായിരുന്നില്ല പോയത്, തളിപ്പറമ്പ് റൈജോട്ടൻ്റെ സൈറ്റിലേക്ക് പോയതായിരുന്നു. അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയിൽ ഇങ്ങനൊരു അമ്പലം ഉണ്ട് എന്ന് റൈജോട്ടൻ പറഞ്ഞപ്പോഴേ എന്തായാലും അവിടെ ഒന്ന് കയറി പോവാമെന്ന് കരുതി. എന്തായാലും ശുദ്ധിയോടുകൂടി പോയത് കൊണ്ട് തന്നെ അമ്പലത്തിൽ കയറുന്നതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. തിരിച്ചു വരുന്ന സമയം അംഗനവാടി വിടുമ്പോഴേക്കും എത്താൻ പറ്റിയില്ലല്ലോ എന്ന് കരുതിയാണ് മോളെയും കൂടി കൂട്ടിയത്. തളിപ്പറമ്പുള്ള രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലേക്ക് പോകുന്നത്. ആ കവാടം കഴിഞ്ഞ് അകത്തേക്ക് ചേ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഒരു ശിവൻ്റെ പ്രതിമയാണ് അവിടെ ഉള്ളത്. അത് കണ്ട് നിൽക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. കുറേ സമയം അവിടെ തന്നെ നിന്നു ചുറ്റും നോക്കി ഒക്കെ കണ്ടു. പൊതുവേ എനിക്ക് അമ്പലങ്ങളിൽ പോകാൻ വളരെയധികം ഇഷ്ടമുള്ള ആളാണേ. കൂടുതലും യാത്ര ചെയ്യാൻ എവിടെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം തിരഞ്ഞെടുക്കുക അമ്പലങ്ങളിൽ പോകാനാണ്. എന്താണെന്നറിയില്ല, എല്ലാ അമ്പലങ്ങളിലും പോയി ചുറ്റി കാണണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അമ്പലങ്ങളിൽ ചുറ്റും നിറഞ്ഞിരിക്കുന്ന ദീപങ്ങളും ചുറ്റുമുള്ള പോസിറ്റീവ് എനർജിയും അവിടെയുള്ള ആ ഭക്തി ഗാനവും സ്മെല്ലും ഒക്കെ എനിക്കൊരു ഒരു വല്ലാത്തൊരു ഇഷ്ടമാണേ. അതുപോലെ അമ്പലങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടാവില്ല. എന്നെപ്പോലെ യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ അമ്പലങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും പുറത്ത് നിന്ന് കൗതുകത്തോടു കൂടി എല്ലാം ഒന്ന് ചുറ്റിക്കണ്ടു. അതിന് ശേഷമാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. ഒരു ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ അകത്ത് ആരും ഉണ്ടായിരുന്നില്ല, കൗണ്ടറിലും ആളുണ്ടായിരുന്നില്ല. എന്തായാലും ഞങ്ങളൊന്ന് അകത്ത് കയറി ഒക്കെ ഒന്ന് കണ്ട്. എന്നാലും കയറുമ്പോഴും എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സം ഉണ്ടാവുമോ, അവർ വഴക്ക് പറയുമോ എന്നൊക്കെയുള്ളൊരു ചെറിയ പേടിയുണ്ടായിരുന്നു അകത്ത് കയറിയപ്പോൾ. ഇല്ല, ആരും ഒന്നും പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ കുഴപ്പമുണ്ടായില്ല. ശ്രദ്ധിച്ചപ്പോഴും ആരും ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. എന്നാലും പുറകെ നിന്ന് രാജേട്ടൻ ധൈര്യം തരുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്ന്. ഞങ്ങളകത്ത് കയറി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചിറങ്ങി വരുമ്പോഴേ കുറച്ച് ആൾക്കാർ ക്യാമറയൊക്കെ അകത്തേക്ക് കയറുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴൊരു ചെറിയൊരു സമാധാനമൊക്കെ ഉണ്ടായി. പേടിച്ചുകൊണ്ടാണെങ്കിലും ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ കാര്യങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട് ഉള്ളിലേത്തത്. ഇത് പുറത്തുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ കുറേ ഓടി നടന്ന് കാണുകയായിരുന്നു. എന്തോ അവിടെയൊക്കെ ചുറ്റി നടക്കുമ്പോഴും എന്തൊക്കെയോ ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. പൊതുവേ അമ്പലങ്ങളിൽ അങ്ങനെയാണല്ലോ. മോൾക്കും നന്നായി ഇഷ്ടപ്പെട്ടു. അവൾ ഓടിച്ചാടി നടക്കുകയായിരുന്നു. അവൾക്കും പിന്നെ അങ്ങനെ തന്നെ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക എനർജി കിട്ടുന്നത് പോലെയാണ്. ആ ഓടിച്ചാടി കളിക്കാനൊക്കെ വളരെയധികം ഇഷ്ടത്തോടു കൂടിയിട്ട് ചെയ്യുന്നതാണ്.
അതിനകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് സ്ത്രീകൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ടൈമൊക്കെ ഉണ്ട് എന്നുള്ളത്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരേ ഒരു വിഷമേ ഉണ്ടായിരുന്നുള്ളൂ, ദർശനം കിട്ടിയിട്ടില്ലല്ലോ, അകത്ത് കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഇത് നമ്മളൊരു പ്രതീക്ഷിക്കാണ്ട് വന്നതാണ്. ആ ഒരു ടൈമല്ല, അമ്പലത്തിൻ്റെ ദർശനം ഉള്ള ടൈമല്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ ആ ഒരു ആശ്വാസത്തിൽ മടങ്ങുകയാണ് ചെയ്തത്. പിന്നെ കൂടുതൽ സമയം അവിടെ നിൽക്കാനും നിന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മകൻ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും തിരിച്ചെത്തണമല്ലോ എന്നുള്ള രീതിയിൽ കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അത്യാവശ്യം ഒന്ന് നോക്കി തിരിച്ചു വരുവാണ് ചെയ്തത്. തിരിച്ചു വരുമ്പോഴേ ഞാൻ റൈജോട്ടനോട് പറയുണ്ടായി, ഇനി എപ്പോഴെങ്കിലും ഒരിക്കൽ ഇവിടെ ദർശനത്തിനായിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് വരണം എന്നുള്ളത്. എന്തോ കണ്ട് മതി വരാത്തതുപോലെ തോന്നി പുറം കാഴ്ചയിൽ തന്നെ. എന്തായാലും കുഴപ്പമില്ല, ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ തിരിച്ച് പോരുവാണ് ചെയ്തത്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമോ അവിടെയുള്ള രീതികളോ അവിടെ എന്തൊക്കെ വഴിപാടുകളാണോ കഴിക്കേണ്ടതെന്നോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇനി ആർക്കെങ്കിലും ഇതറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. എപ്പോഴെങ്കിലും ഒന്ന് വീണ്ടും ഒന്ന് പോവണമെന്നുണ്ട്. എന്തായാലും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഭണ്ണാരത്തിൽ പൈസ ഇട്ട് ഞങ്ങൾ തിരിച്ച് മടങ്ങിയിട്ടുണ്ട്. എന്തായാലും യാത്ര യാദൃശ്ചികമായിരുന്നു. യാത്രയെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അമ്പലത്തിലേക്ക് വന്നപ്പോൾ വന്നത് നന്നായെന്ന് തോന്നി. കാണാൻ പറ്റിയല്ലോ എന്നുള്ളൊരു ഇതുണ്ടായി. ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ അവിടെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്ന എനിക്കറിയാത്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. ഇത്രയൊന്നും പ്രതീക്ഷിച്ചു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ. എന്തായാലും thank you. Support ചെയ്യുക.